ഒരു വൈറ്റ് പേപ്പർ കിട്ടിയാൽ ആർക്കാണില്ലേ ഒന്ന് കുത്തിക്കുറിക്കാൻ തോന്നാത്തത്? ഞാനിവിടെ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. കുത്തിക്കുറിക്കാനൊന്നുമല്ല, ഒരു easyflowermaking video ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഒരു ബലൂണാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം തന്നെ രണ്ട് കളർ എടുത്ത് ഇതുപോലെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബലൂൺ കൊണ്ട് ഒരു മാജിക് കാണാം. ഇങ്ങനെ ചെയ്ത ശേഷം ബലൂൺ എടുത്ത് ചെറുതായി ഒന്ന് വീർപ്പിച്ച ശേഷം ഇങ്ങനെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു ഫ്ലവറാക്കി മാറ്റാൻ പോവുകയാണ് കേട്ടോ. ഓരോന്നിലും ഇലകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. സെൻറ്ററിലായിട്ട് ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഷെയ്ഡ് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കെല്ലാം എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു ആർട്ട് ഐഡിയ ആണ് കേട്ടോ ഇത്. ഇന്നത്തെ കുട്ടികളെ ഇതുപോലുള്ള ആർട്ട് ഐഡിയാസിൽ എൻഗേജ്ഡ് ആക്കിയാൽ സ്ക്രീൻ ടൈം കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.